അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലാ നബിയിൽ മുസ്തഫ വഅലാ ആലിഹി വഅസ്ഹാബിഹി അഹ്ലി സദഖി വൽ വഫാ. മാ ബഅദ്. മർഹൂം മൗലാന നാട്ടിക വി മൂസം സുലിയാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹം ചെയ്ത നന്മകൾ സ്വീകരിക്കുകയും അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ അപാകതകളൊക്കെ മാപ്പാക്കി കൊടുക്കുകയും അവന്റെ സ്വർഗീയ ലോകത്തെ ഉയർന്ന പദവി നൽകി അനുഗ്രഹിക്കും ചെയ്യുമാറാവട്ടെ. മഹാനവറുകളുടെ അനുസ്മരണമാണ് 14-ാമത്തെ ആണ്ട്. മഹാനവറുകളുടെ ഇഷ്ടശിഷ്യന്മാരിലൊരാളായ ബഹുമാനപ്പെട്ട ഷംസുദ്ദീൻ ഫൈലി അവറുകൾ, അദ്ദേഹം ബഹുമാനപ്പെട്ടവരങ്ങനെ അനുസ്മരിക്കുമ്പോൾ എന്താണ് അനുഭവമെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല. എൻ്റെ ജീവിതത്തിൽ തന്നെ ഇത്രത്തോളം ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി സംഘടനാ രംഗത്തും മതരംഗത്തുമൊക്കെ നമ്മൾ അടുത്തറിയുമ്പോൾ പലപ്പോഴും ഒരു മൂസ മുസ്ലിയാരായിരുന്നുവെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകാറുണ്ട്. നമ്മുടെ ഹീറോകളെ നമ്മൾ അങ്ങനെ ആഗ്രഹിക്കുമല്ലോ. പ്രത്യേകിച്ച് ഈ അടുത്ത് ബഹുമാനപ്പെട്ട നൂർഫൈലി ഉസ്താദ് ഒരു വിഷയം പറയണ്ടായി. അത് കേട്ടപ്പോൾ വല്ലാത്തൊരു അടുപ്പം കൂടിയതുപോലെ മരണം വരെ തൻ്റെ തല ഉയർത്തിപ്പിടിച്ച് നടന്ന ഒരു മഹാമനീഷി എന്ന് പറഞ്ഞാൽ ഞാൻ ഓർത്തു പോവുകയാണ്. പട്ടിക്കാട് ജാമിയാനൂരി അറബി കോളേജിൽ ഞങ്ങൾ പഠിക്കുന്ന സമയം ബഹുമാനപ്പെട്ടവരെ അവിടെ ജീലാനി ദിന പ്രോഗ്രാമിന് കൊണ്ടുവന്നപ്പോൾ മഹാനോടൊരു വാക്ക് പറഞ്ഞത് ഞാനെപ്പോഴും ഓർക്കുന്നു. ഞാനൊരു സൂഫിയല്ല, പക്ഷേ സൂഫികളെ ഇഷ്ടപ്പെടുന്നവനാണ് എന്ന് പറഞ്ഞ ഒരു മഹാ സാഹിദായിട്ടുള്ളൊരു പണ്ഡിതൻ ബഹുമാനപ്പെട്ട നൂർഫൈസി ഉസ്താദ് ഈ അടുത്ത് അദ്ദേഹത്തിന്റെ അസുഖത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ട് പറഞ്ഞു, പിന്നീടാണ് അറിഞ്ഞത് അദ്ദേഹത്തിന് ഒരാളുടെ മുമ്പിലും ആ വിഷയം അവതരിപ്പിക്കാതെ മറ്റു ചില വിഷയങ്ങളിലേക്ക് കടന്നുപോയി എന്ന് പറഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ ആ ഒരു ആർജവത്വം, അതാണ് അതിന് പറയാ, malayalam ത്തിലതിന് വാക്കുകളില്ല. malayalam ചെറിയൊരു ഭാഷയാണല്ലോ. ഓരോ വാക്കും കുറുക്ക് കൊള്ളുന്ന പ്രയോഗങ്ങൾ ബഹുമാനപ്പെട്ട നാട്ടിക ഉസ്താദിൻ്റെതായിരുന്നു.
മാസപ്പിറവി പ്രശ്നത്തിൽ ഞാൻ ഓർക്കുന്നു, മുതലക്കുളം മൈതാനിയിൽ ആദ്യം കിടങ്ങയം വിശദീകരണം വെച്ചു, മറുഭാഗം മുതലക്കുളം മൈതാനിയിൽ വിശദീകരണം വെച്ചു. ബഹുമാനപ്പെട്ട വലിയ ഖാദി സയ്യിദ് ശിഹാബുദ്ദീൻ ഇമ്പിച്ചിക്കോയെ തങ്ങളെ വരെ പരിഹസിച്ചു. അന്നൊക്കെ മാനസികമായി ഇതൊക്കെ ഇങ്ങനെ വായിച്ച് ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ നാട്ടിൽ നിന്നൊക്കെ പലരും ചോദിച്ചു, എന്താ നിങ്ങളൊന്നും പറയാത്തത്, നിങ്ങളാൾക്കാർക്കൊന്നും പറയാനില്ലേ എന്ന് പറയുമ്പോഴൊക്കെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട നാട്ടിക മൂസ മുസ്ലിയാരുടെ ആ സിംഹഗർജനം മുതലക്കുളം മൈതാനിയിൽ പിന്നെ അരങ്ങേറിയത്. അതിനുശേഷം പിന്നെ അവർ തലപൊക്കിയിട്ടില്ല ആ വിഷയത്തിൽ. എന്നല്ല, തൊട്ടടുത്ത ബലിപെരുന്നാളിന് അന്ന് പറഞ്ഞ അതുപോലെ ബഹുമാനപ്പെട്ടവർ പറഞ്ഞ് പഠിപ്പിച്ച് കൊടുത്ത അതുപോലെയാണ് പിന്നീട് പത്രങ്ങളിൽ പോലും അവർ പ്രസിദ്ധപ്പെടുത്തിയത്. ഞാൻ ഓർക്കുകയാണ്, ചെറിയ പെരുന്നാളിന് തിരൂരങ്ങാടി കാളി മാസമുറപ്പിച്ചു എന്ന് പറയുമ്പോൾ അയാൾ വിദേശത്താണ്. അന്ന് മഹാനവറുകൾ പറഞ്ഞു, ഹക്കം തുബിക്കഥ, ഞാൻ ഉറപ്പിച്ചു എന്ന് പറയണം, പ്രതിനിധിക്ക് ഇന്ന ആളുടെ പ്രതിനിധി ഉറപ്പിച്ചു എന്ന് പറയണം എന്ന് പറഞ്ഞപ്പോ പിറ്റത്തെ ബലിപെരുന്നാളിന് ഹജ്ജിന് പോയ ആ കാളിമാരുടെ പ്രതിനിധി ഉറപ്പിച്ചു എന്ന് തന്നെ രേഖപ്പെടുത്തേണ്ടി വന്നു. മൂസ മുസ്ലിയാർ പിന്നീട് ഒരു പ്രസംഗത്തെ പറയുന്നുണ്ട്, തിരുത്തിച്ചില്ലേന്ന് ഞാൻ ചോദിക്കണില്ല, നിങ്ങൾ തിരുത്തിയിലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഒരു സംഭവമാണത്. അങ്ങനെ ഏത് വിഷയം എടുത്തു നോക്കിയാലും ബഹുമാനപ്പെട്ട നാട്ടിക മൂസ മുസ്ലിയാരെ കവച്ചു വെക്കാൻ സാധാരണക്കാരനാണെങ്കിൽ സാധാരണക്കാർക്ക് തിരിയുന്ന ഭാഷ, പണ്ഡിതന്മാരാണെങ്കിൽ പണ്ഡിതന്മാർക്ക് തിരിയുന്ന ഭാഷ, ആളുകളോട് സംസാരിക്കേണ്ടത് ഏത് രൂപത്തിലാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഒരു മസ്അല എത്ര ഗൗരവമുള്ളതാണെങ്കിലും ശരി, മഹാനവറുകളുടെ ആ ഒരു കഴിവുണ്ടല്ലോ, അത് വല്ലാത്തൊരു കഴിവായിരുന്നു. ഒരുപാട് പ്രസംഗങ്ങൾ നേരിട്ട് അനുഭവിക്കുവാനും മറ്റുമൊക്കെ ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഒരു മഹാഭാഗ്യമായി തന്നെ കാണുകയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. വഫാത്തായപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചിരുന്നു, പടച്ചോനെ, സുന്നത്ത് ജമാഅത്ത് നിലനിർത്താൻ ഖബറിലെ ചോദ്യമുണ്ട് എന്ന് ഖബറിലെ ചോദ്യമുണ്ട്, ഖബറിൽ മലക്കുകൾ വരും, റസൂലുള്ളാഹിനെ കാണും എന്നൊക്കെ ഇങ്ങനെ സ്ഥിരപ്പെടുത്താൻ നടന്നൊരു മനുഷ്യനോട് ചോദിക്കുക എന്താണ് എന്നൊക്കെ ഞാനിങ്ങനെ എൻ്റെ കാട് കയറിയ ചിന്തകളാണ്. ഏതായാലും വലിയൊരു മഹാമനീഷി. ഒരു വ്യാഴാഴ്ച ഞങ്ങളൊക്കെ ജാമ്യയിലിരിക്കുമ്പോഴാണ് അന്നത്തെ ബഹുമാനപ്പെട്ടവരുടെ എല്ലാം എല്ലാമായിട്ടുള്ള ബഹുമാനപ്പെട്ട KK Abdulla Musliyar, Nattika Moosa Musliyar വഫാത്തായതിനു ശേഷമാണ് ബഹുമാനപ്പെട്ടവർ അദ്ദേഹത്തെ സംബന്ധിച്ച് പിന്നീട് കാര്യങ്ങളിങ്ങനെ പറയുന്നത്. അല്ലാഹു അക്ബർ. ഞാൻ ഓർക്കുകയാണ്, സ്വന്തം മക്കൾ പോലും ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോ തന്റെ സബുക്ക് മുഴുവൻ തീർന്നിട്ട് ആ കുട്ടികളോട് ഞാൻ പോകണ്ടെന്ന് പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് സുസ്മേരവതനായി ക്ഷമയുടെ എല്ലാം കൈമുതലാക്കി ക്ഷമിച്ച് പിടിച്ചു നിന്ന ബഹുമാനപ്പെട്ട കളമ്പാടി മുഹമ്മദ് മുസ്ലിയാർ റഈസുൽ ഉലമ, അള്ളാഹു സ്വർഗീയ ലോകത്തുയർന്ന പദവി കൊടുക്കട്ടെ. തങ്ങളുടെ മക്കളുടെ മരണാനന്തര കർമ്മങ്ങൾക്ക് ഒരു തുള്ളി കണ്ണുനീര് പോലും വരെ അള്ളാഹു തന്നല്ലാഹു തിരിച്ചെടുത്തു എന്ന് പറഞ്ഞ് പിടിച്ചു നിന്ന ബഹുമാനപ്പെട്ട നാട്ടിക മൂസ ബഹുമാനപ്പെട്ടവർ കളമ്പാടി ഉസ്താദ്, അദ്ദേഹമാണ് ബഹുമാനപ്പെട്ട നാട്ടിക വി മൂസ മുസ്ലിയാർ വഫാത്തായി എന്ന വിഷയം കിട്ടിയപ്പോ പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിന്റെ റഹ്മാനിയ മസ്ജിദിന്റെ മിമ്പറിന്റെ തൊട്ട് താഴെ ഇരുന്ന് എല്ലാ ഉസ്താദുമാരും കുട്ടി വിദ്യാർത്ഥികളും താലിമീങ്ങളും ഇരുന്ന് ദുആ ചെയ്യാൻ വേണ്ടി ഇരുന്നപ്പോ കണ്ണെന്ന് കണ്ണീരൊലിപ്പിക്കുന്നത് കണ്ടത്. അദ്ദേഹം അവരുടെയൊക്കെ മനസ്സിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന സ്ഥാനവും ഈ സമൂഹത്തിന് അദ്ദേഹത്തിന്റെ ആവശ്യകതയുമാണ്. നേരത്തെ ബഹുമാനപ്പെട്ട ഷംസുദ്ദീൻ ഫൈസി ഉസ്താദ് അവർ പറഞ്ഞ പോലെ തന്നെ ഇപ്പോഴുണ്ടാകുന്ന ഏതൊരു വിഷയം നടക്കുമ്പോഴും നമ്മൾ ആദ്യം പറയും, ഇപ്പോഴൊക്കെ നാട്ടിക ഉണ്ടായിരുന്നെങ്കിൽ, ഇപ്പോഴൊക്കെ നാട്ടിക ഉണ്ടായിരുന്നെങ്കിൽ, ഇപ്പോഴൊക്കെ നാട്ടിക ഉണ്ടായിരുന്നെങ്കിൽ. വെറും 49 വയസ്സ് മാത്രമാണ് മഹാനവറുകൾ ജീവിച്ചത് എന്നോർക്കുമ്പോൾ വല്ലാത്തൊരു എന്താണ് അതിന് പറയാന്നറിയില്ല. പക്ഷെ ജീവിച്ച കാലം മുഴുവനും താൻ എവിടെയാണോ ജീവിച്ചത് എന്നുള്ളത് അവിടെയൊക്കെ മഹാനവറുകളെ ഒരു സ്മരിക്കുന്ന മധുരിക്കുന്ന ഓർമ്മകൾ നൽകിയിട്ടാണ് മഹാനവറുകൾ ഇവിടെ പറഞ്ഞത്.
സാഹിദായിരുന്നു, പ്രപഞ്ചത്യാഗിയായിരുന്നു എന്നല്ല, ആയിരുന്നു എന്ന് തന്നെ, ആണ് എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. പല കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ നമുക്കത് പറയാൻ കഴിയും. ഞാൻ മഹാനവറുകളെ ആദ്യമായി കാണുന്നത് പെരിന്തൽമണ്ണ മണ്ഡലം മുസ്ലിം ലീഗിന്റെ സമ്മേളനത്തിന് വേണ്ടി എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ എൻ്റെ നാട്ടുകാരുടെ ഔദാര്യത്തിൽ പോയ സമയത്ത് ഞങ്ങൾ നാട്ടിൽ നിന്ന് വാഹനം പോയി. അപ്പോൾ പിന്നെ ഞാൻ ചെറിയ കുട്ടിയാണ്. ഞാൻ ചെറിയ കുട്ടി എന്ന് പറഞ്ഞാൽ കിതാബ് ഓതാനൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഒരു അന്നത്തെ സാഹചര്യം അനുസരിച്ച് ഞാനൊരു ചെറിയ ഒരു വളരെ 2-3 വർഷമായിട്ടുള്ളൂ. അങ്ങനെ പെരിന്തൽമണ്ണ മണ്ഡലം മുസ്ലിം ലീഗിന്റെ സമ്മേളനത്തിന് വേണ്ടി ഒന്ന് പോകാൻ പങ്കെടുക്കാൻ വേണ്ടി പോയ സമയത്ത് എൻ്റെ കൂടെ കുറച്ചൊക്കെ ഒരു പ്രായമുള്ള ഒരു മാലിമുണ്ടായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഈ നാട്ടിക മൂസൂലിനെ കണ്ടുക്കണമെന്ന് ചോദിച്ചു. ഇല്ലായിരുന്നു. എന്നാ നിൽക്കണട്ടോ എന്നാണ്. ആ നിൽക്കണട്ടോ എന്ന് പറഞ്ഞാൽ മൂപ്പര് ഒരു തോർത്തുണ്ടും തോളിലിട്ട് ഒരു കടലി കുറച്ച് കടലിയും വാങ്ങി ഇങ്ങനെ കുറിച്ചിട്ട് താഴേക്കോട് പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ ഒരു സുവനീറും തോളിൽ വെച്ചിട്ട് പ്രസംഗം ഇങ്ങനെ കേൾക്കുകയാണ്. സ്റ്റേജുമാരൊക്കെ പ്രസംഗിക്കുന്നുണ്ട്. ഞങ്ങൾ അദ്ദേഹത്തെ മനസ്സിലാക്കിയെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു ചെറിയ പുഞ്ചിരി സമ്മാനിച്ച് ബഹുമാനപ്പെട്ടവർ എല്ലായിടത്തും മാറിയിരുന്നു. അന്നാണ് ഞങ്ങൾക്ക് ഓർക്കാണ് ഇപ്പോഴും ആ രംഗം എൻ്റെ മനസ്സിലിങ്ങനെ ഓർമ്മ ഉണ്ട്, ആ തോർത്തുണ്ട് തോളിലിട്ടതും. അത് ഇപ്പോഴും ഞാൻ അങ്ങനെ ഓർക്കെന്റെ കണ്ണിൽ ആ രംഗം ആദ്യമായിട്ട് കണ്ടത്. അല്ലാഹു തആല സ്വർഗീയ ലോകത്തുയർന്ന പദവി നൽകുമാറാവട്ടെ. ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ബഹുമാനപ്പെട്ടവരുടെ ശിഷ്യത്വം നേടാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ള ബഹുമാനപ്പെട്ട ഷംസുദ്ദീൻ ഫൈദ് ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഒരു ഫാത്തിഹ ഓതി നമുക്ക് ദുആ ചെയ്തുകൊണ്ടിട്ട് മഹാനവറുകളെ അനുസ്മരിക്കുമ്പോൾ നമുക്കതാണ് ചെയ്യാനുള്ളത്. ശൈഖുനായുടെ മഹാനവ മൗലാനയുടെ പേരിൽ ചില്ലറക്കാരനായിരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗീയ ലോകത്തുയർന്ന പദവി നൽകട്ടെ, ഉഖ്റവിയായ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ, ഖബറിടം അല്ലാഹു തആല പ്രകാശിപ്പിക്കുമാറാവട്ടെ, സ്വർഗീയ സൗകര്യങ്ങളും സംവിധാനങ്ങളും അല്ലാഹു തആല ഖബറിലേക്ക് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാനും വിരമിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഷറഫ് MDY അല്ലേ, മൂസ മുസ്ലിയാരെ പറ്റി നല്ലൊരു ഗാനം ആലപിക്കും അല്ലേ അഷറഫ്? അതിനല്ലേ മൈക്കില് അല്ലേ? ആയോ അയ്യോ, അഷറഫ് നല്ല ഗായകനാണ്, മുണ്ടുമൊഴിയുള്ളതാണ്. അദ്ദേഹം ബഹുമാനപ്പെട്ട നാട്ടിക മൂസ മുസ്ലിയാരെ സംബന്ധിച്ചൊരു ഗാനം ആലപിക്കും.